ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പുളിമിഠായിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എരിവും പുളി മധുരം ഒക്കെ കൂടിയിട്ടുള്ളൊരു പുളിമിഠായിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാൻ പുളി എടുത്തിരിക്കുന്നത് കുരുല്ലാത്ത പുളിയാണ്. അപ്പോൾ അതൊരു നൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ശർക്കര ഒരു നൂറ്റി ഇരുപത് ഗ്രാം വേണം, നെയ്യ് ഒരു സ്പൂണ്, ഉപ്പ് പാകത്തിന്. പിന്നെ നമുക്ക് ഇതിലേക്ക് ചാട്ട് മസാല വേണം ഒരു ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണ്, പിന്നെ കറുത്തുപ്പ് അതൊരു അര ടീസ്പൂണ്, ജീരകം പൊടി ഒരു അര ടീസ്പൂണ്, പിന്നെ ഈന്തപ്പഴം അതൊരു അഞ്ചോ ആറോ ഈന്തപ്പഴം എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പുളിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ ഒന്ന് പെട്ടെന്ന് നമുക്കത് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പുളിയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഈ ചൂടുവെള്ളത്തിൽ പുളി കിടന്നിങ്ങനെ നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇനി നമുക്ക് പുളിയും ഈന്തപ്പഴം കൂടി മിക്സ് ചെയ്ത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുളിയിൽ വല്ല കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കളഞ്ഞിട്ട് വേണം മിക്സിയിൽ അരയ്ക്കാൻ. അപ്പോൾ നമ്മൾ ഈന്തപ്പഴത്തിൻ്റെ കുരു കളഞ്ഞിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. ഇത് നന്നായി ഒന്ന് അരച്ചിട്ട് നമുക്ക് ഈ പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാം. നമുക്കിനി ഇത് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ പുളി മിക്സിയിലടിച്ച് നന്നായി ഇതാ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പുളിയിലേക്ക് നമ്മൾ ശർക്കര ഇടുമ്പോൾ നന്നായി ചെറുതായിട്ട് ഇങ്ങനെ ചിരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അതൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് നമുക്ക് നെയ്യ് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിൽ ഇതൊന്ന് കിടന്ന് നന്നായി ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിയിൽ ശർക്കരയും നെയ്യൊക്കെ നന്നായി യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി, ചാട്ട് മസാല ഒരു ടീസ്പൂണ്, പിന്നെ നമുക്ക് ബ്ലാക്ക് സാൾട്ട്, പിന്നെ ജീരകപ്പൊടി എല്ലാം കൂടിയിട്ട് നന്നായി ഇനി ഇളക്കാം. ഇത് നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേണം ഇത് ഇളക്കാനായിട്ട്. പിന്നെ കൈമയ്ക്ക് തെറിക്കുക, അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടു. പിന്നെ ചാട്ട് മസാല ഒരു സ്പൂണ്, പിന്നെ ബ്ലാക്ക് സാൾട്ട് അര സ്പൂണ്, പിന്നെ ജീരകം പൊടി അര ടീസ്പൂണ്. ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഇനി ഇതൊന്ന് കുറുതാക്കി എടുക്കണം. നന്നായി വെള്ളമൊക്കെ വറ്റി നമുക്കിതൊന്ന് വിട്ടു പോരണം. അതേ പരുവത്തിൽ ഇത് ആക്കിയെടുക്കണം കേട്ടോ. അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇത് കൈമിക്ക് തെറിക്കാണ്ട് നോക്കുക. ഇത് പുളിയായതുകൊണ്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ പുളിമിഠായി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചും കൂടി ഒന്ന് റെഡി ആവാണ്ട് കേട്ടോ. നന്നായി ഇങ്ങനെ വിട്ട് പോരും. ഇതിപ്പോൾ ഇത്തിരി കൂടി ലൂസാണ്, ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വരുന്നു. അപ്പോൾ നമ്മുടെ പുളിമിഠായി ഏതാണ്ട് റെഡി ആയി തുടങ്ങിയിട്ടുണ്ട്. തീ കൂട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് തന്നെ ഇട്ടാൽ മതി, കൈമിക്ക് പൊട്ടിത്തെറിക്കും. കുറച്ചും കൂടി നേരം കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ഓഫാക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പുളിമിഠായി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. എന്നിട്ട് ഇനി കുറച്ച് നേരം കൂടി ഇതിൽ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് ചൂടാറിയിട്ട് വേണം നമുക്കത് മിഠായിക്ക് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊരു ചെറിയ ഉറയിലേക്ക് ഇട്ടിട്ട് മിഠായി ആക്കി പിടിക്കാം. അപ്പോൾ നമ്മുടെ പുളിമിഠായി ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്ക് ബൈ.